2 ദിവസത്തെ ഗ്രീൻ ട്രെയിൽസ് യാത്ര സമാപിച്ചു. ചിറ്റാരിക്കാൽ വികസന അതോറിറ്റി സിഡിഎയും കിസാൻ സർവീസ് സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച വില്ലേജ് ഫാം ടൂറിന്റെ സമാപന സമ്മേളനം DTPC chairman J K. Jijesh Kumar ഉദ്ഘാടനം ചെയ്തു. CDA and KSS national chairman Jose Thayyil അധ്യക്ഷത വഹിച്ചു. ആയന്നൂർ തീരം കേന്ദ്രത്തിൽ ചേർന്ന യോഗത്തിൽ കെ സി സെബാസ്റ്റ്യൻ, റെനി ജേക്കബ്, അഖിൽ ആയന്നൂർ തീരം, സിറിയക് ജോസഫ് കദളിക്കാട്ടിൽ, ജോയ് പെരുമാട്ടിക്കുന്നേൽ, ജോൺസൺ ബിബ്ലീസ്, ടോജോ മാക്സ് മില്ലോ, ഓസ്റ്റിൻ ചെറുപുഴ എന്നിവർ പ്രസംഗിച്ചു.
ഈസ്റ്റ് എളേരിയും അതുപോലെ ചെറുപുഴ പഞ്ചായത്തും വെസ്റ്റ് എളേരി പഞ്ചായത്തും നമ്മുടെ ബളാൽ പഞ്ചായത്തുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഗ്രാമീണ പഠന യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിന്ന് ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഈസ്റ്റ് എളേരിയും ഈസ്റ്റ് എളേരിയോട് ചേർന്ന് കിടക്കുന്ന പുഴയും മാലോം പുഴയും ചെറുപുഴ പുഴയും വെസ്റ്റ് എളേരിയും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മളിന്ന് പോകുന്നത്. രണ്ട് തേജസ്വിനി പുഴയും ചൈത്രവാഹിനി പുഴയുടെയും ഇടയിലൂടെയുള്ള ഒരു യാത്രയാണ് അത്. നമ്മൾ ഏറ്റവും ഹയസ്റ്റ് ഉയരത്തിൽ നമ്മുടെ കോട്ടഞ്ചേരി ടൂറിസത്തിന്റെ ഭാഗം വരെ എത്തിപ്പെടുകയാണ്.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെസിബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, ചെറുപുഴ.